ഇവിടുത്തെ സർട്ടൻ കാസ്റ്റ് കാറ്ററിയൻ നേവാരി എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സ്പെഷ്യൽ സ്വീറ്റ് ഒരു സ്നാക്സ് ആണ്. ഇതുകൂടാതെ പക്കോടയുണ്ട്. This is made of potato.
Potato.
Okay, this onion onion pakoda, right? ഇത് ഓണിയൻ പക്കോട, ഇത് പൊട്ടറ്റോ കൊണ്ടുണ്ടാക്കിയത്, ഇത് സ്വീറ്റ്.
Sauce they have.
Yeah.
എന്തായാലും നമ്മളിത് കഴിക്കാൻ പോണേ.
Mm. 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 Spicy.
ൂരിലെ ഒരു ലോക്കൽ കടയാണ്. ഇവിടെ സ്വീറ്റ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ലഡ്ഡു ബാദുഷ പോലെയൊക്കെ ഉണ്ട്, പപ്പടം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ ഓരോരോ സ്വീറ്റുകൾ, പപ്പടത്തിൻ്റെ കളറ് പോലെയുള്ള സ്വീറ്റുകൾ, ബണ്ണ്, സമോസ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചീഞ്ചട്ടി അതിൻ്റെ പക്കോടയൊക്കെയാണ് മെയിനായിട്ട്. ഇത് ബ്രെഡ് പക്കോട, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇവിടുന്ന് കഴിക്കുന്നത് കുറച്ച് കൺവീനിയൻ്റ് കേട്ടോ. ഈ പക്കോട ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ എൺപത്തഞ്ച് രൂപ. നമ്മൾ കണ്ടില്ലേ കഴിച്ച സാധനങ്ങളെല്ലാം കൂടി എൺപത്തഞ്ച് രൂപ. ഈ പിള്ളേരാണ് ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, രണ്ടും പട്ടാളക്കാരൻ്റെ വെടിവെക്കുന്ന ഗെയിമില്ലേ, ഷൂട്ടിംഗ് ഗെയിമുകൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഇനി നേരെ പട്ടാനിൽ പോകണം. പത്താൻ പത്താൻ ഒരു പട്ടാൻ അല്ല, പാറ്റൺ എന്നാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്, പാറ്റൺ. ഉള്ളൊരു ജ്വല്ലറിയാണ്. എന്തല്ലേ വേറൊരു ടൈപ്പ് ജ്വല്ലറിയാണ്. ഇനി നമ്മൾ പാറ്റേണിലെ കാഴ്ചകൾ കാണാം അല്ലേ. ഊശി വാശി മാലകളുടെ ഒരു ഇതാണ്, ഷോപ്പാണ്. കുറേ ഹാങ്ങിങ് ഉണ്ട്, വീട്ടിന് മോ മുന്നിൽ തൂക്കാനുള്ളോ അതുപോലെ കഴുത്തിലിടാനുള്ളോ ഒക്കെ ഉണ്ട്. ഇതൊരു പൈപ്പ് ഉണ്ടോ, ഈ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി പൈപ്പിൽ വെള്ളം കുടിക്കാനും കുടിക്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഡ്രെയിനേജ് സിസ്റ്റം അടിയിലൂടെ പോകും. പണ്ടത്തെ സെറ്റപ്പ് ആട്ടോ. ഇപ്പോൾ അവർ പുതിയ ടാപ്പൊക്കെ വെച്ച് അങ്ങനെ നിലനിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇതിനടിയിലൂടെയാണ് കേട്ടോ ഡ്രെയിനേജൊക്കെ പോകുന്നത്. പുറത്തൊന്നും കാണില്ല, ഡ്രെയിനേജിൻ്റെ ഒരു ചാല് പോലും കാണില്ല. അടുത്തുള്ള ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. ഇനി പാറ്റേണിലേക്ക് പോകുന്ന കുറേ ബസ്സുകൾ അവിടെ നിന്ന് തിരിക്കുന്നുണ്ടെന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് കയറാമെന്ന് വിചാരിക്കാം കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഇവിടെ ബസ്സുകൾ, പക്ഷേ ചെറിയ ബസ്സുകൾ, മിനി ബസ്സുകളാണ്. ഇതേ കുബോട്ട നമ്മളെ വിളിച്ചു കയറ്റും, പാത്തൻ പാത്തൻ പറഞ്ഞ് വിളിച്ചു കയറ്റും. അപ്പം ഇങ്ങനെ കയറി ചെന്നാൽ മതി. ഇവിടെ ഒരു ഫ്രൂട്ട്സ് കട. ഇവിടെ ഫ്രൂട്ട്സിനും തേങ്ങയ്ക്കൊക്കെ ഇളനീരായിരിക്കും ബിസിനസ് തുടങ്ങാൻ ആ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ചെയ്തോളൂ. കാരണം ഇന്ത്യയിൽ നിന്നാണ് ഇളനീര് ഇങ്ങോട്ട് വരുന്നത്. അന്നേരം കയറട്ടെ. തിരിച്ച് പിന്നെയും ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. പാറ്റേണിലേക്കുള്ള ബസ്സുകൾ ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ഓ, ഇവിടെ കുറേ തപ്പണം കേട്ടോ. അപ്പം നമ്മൾ ഇത് ബെനലി ബെനലി ബൈക്ക് കാണുന്നു. ആ, ഇവിടെ ബസ്സുകൾ കുറേ എണ്ണം നിർത്തിയിട്ട് അപ്പോൾ ഇതിലേതെങ്കിലും കയറണം. ഇവിടെ എഴുതിയിട്ടുണ്ടാവുമല്ലോ, നോക്കട്ടെ. കുറച്ച് ഹിന്ദിയൊക്കെ വായിക്കാവുന്നവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഓ കുറേ ഇങ്ങനെ നടക്കുവാണല്ലോ. ബസ് തേടിയിട്ട് പത്താനിലേക്കുള്ള ബസ് തേടിയിട്ട് നടക്കും കേട്ടോ. ഇങ്ങനെ ചോദിക്കുക എവിടെ പോകും എവിടെ പോകും. ഹിന്ദിയൊക്കെ വായിക്കുന്നവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും, കാരണം ഈ ബോർഡിൽ ഹിന്ദി എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ കിട്ടിയെന്നാണ് പറയുന്നത്. ഇതിൽ കയറുന്ന ഇത് പോകുന്നതാണൊക്കെ അവന്മാർ പറയുന്നത്. നമ്മളങ്ങനെ നേപ്പാളിലെ ഭക്തപൂർ സിറ്റിയിൽ നിന്ന് ഒരു ലോക്കൽ ബസ്സിൽ അങ്ങനെ പത്താനിലോട്ട് പോകണേ. ഇതാണ് അവസ്ഥ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇല്ലേ? അതൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാവിടെയും നാട്ടിൽ അതേപോലെ തന്നെ. എനിക്ക് അതൊക്കെ തന്നെ നൊസ്റ്റാൾജിയ. നമ്മൾ വേറൊരു രാജ്യത്ത് വന്ന് ഇതുപോലെ കാണുമ്പോൾ ഒരവസ്ഥയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ലൊരു ഫീലിംഗ് കേട്ടോ, നൊസ്റ്റാൾജിയ ഫീലിംഗ് നാട്ടിൽ. നമ്മളങ്ങനെ പത്താൻ സിറ്റിയിൽ എത്തിയിരിക്കുന്നത്. ഭയങ്കര ക്രൗഡാണ്. കാഠ്മണ്ഡുവിലെ ഏറ്റവും ക്രൗഡഡായ പത്താൻ സിറ്റിയുടെ കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. മാർക്കറ്റാണ്. ഇതിന് കുറച്ചപ്പുറത്തായിട്ട് ദർബാർ സ്ക്വയർ എല്ലാം ഉണ്ട്. ഇതെന്താ അത്? വഴിയോര കച്ചവടക്കാർ അവരവരുടെ ഈ ചെറിയ തട്ടുകൾ സെറ്റ് ചെയ്യുന്ന കാണാം. അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി മാർക്കറ്റ് രാത്രിയാകുമ്പോൾ കൂടുതൽ സജീവമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി നമ്മൾ അങ്ങോട്ട് നേരെ പോകുന്നുണ്ടോ ദർബാർ സ്ക്വയർ എന്നൊക്കെ പറയുന്നത്. നമുക്കൊരു ഗ്ലൗസ് വാങ്ങണേ. കൈയൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഭയങ്കര തണുപ്പായിട്ടാണ്. അതായത് ഇവിടെ ഒരു രണ്ട് മണിക്ക് ശേഷം മൂന്ന് മണി തൊട്ട് എന്തായാലും നല്ല തണുപ്പായിരിക്കും. ഇവിടെ ഹെഡ്സെറ്റുകളും മൊബൈലിൻ്റെ ബ്രാൻഡുകളെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മൊബൈലിൻ്റെ ബ്രാൻഡല്ല, സോറി, മൊബൈൽ കവറുകൾ. ഇവിടെ അതുപോലെ പേഴ്സും കവറുകളൊക്കെ കുറേ എണ്ണം വിൽപ്പനക്കാരുണ്ട്. ദേ ബാഗുകൾ ഇതുണ്ടല്ലേ. ഹെഡ്സെറ്റൊക്കെ ഭയങ്കര വിലക്കമ്മിയാണ്. അതായത് ചീപ്പായിട്ട് വാങ്ങാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഒരു ബാഗ് വിൽപ്പനക്കാരനാണ്, അയാളുടെ ഫുള്ളും ദേഹം മുഴുവൻ ബാഗാണ്. എനിക്കിത് കാണുമ്പോൾ നെന്മാറ വല്ലങ്ങി വേലയാണ്. കണ്ടില്ലേ, നെന്മാറ വല്ലങ്ങി വേല പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത് മാർക്കറ്റാണ്. കുറച്ചപ്പുറത്തായിട്ട് ബാക്കിയുള്ള ദർബാർ സ്ക്വയറിന്റെ കാഴ്ചകളാണ്. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മാർക്കറ്റാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. നാട്ടിലെ പോലെ തന്നെ ഇത് കണ്ടില്ലേ, കണ്ണടകൾ വെക്കാൻ വെച്ചിട്ടുണ്ട്, വാച്ച് വാച്ചുകളുണ്ട്, സോക്സ് ഇതെല്ലാം ഉണ്ട്. നിങ്ങളൊരു ഗ്ലൗസ് വാങ്ങുന്നത്, മാസ്ക് ഒക്കെ ഉണ്ട് കേട്ടോ, പലതരത്തിലുള്ള മാസ്കുകളൊക്കെ ഉണ്ട്. എന്താ എന്താ സിറ്റി ക്രൗഡ് ചെയ്യുന്നു നോക്കി, ഒരു മാർക്കറ്റ് ക്രൗഡ് ചെയ്യാം.
ഇത്രയും തിരക്കുള്ള ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അതായത് നേപ്പാളിൽ വന്ന ശേഷം ഏറ്റവും ക്രൗഡഡായിട്ട് ഇവിടെയാണ് ഫീൽ ചെയ്ത്. അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ ഏറ്റവും ക്രൗഡഡും ഇവിടെ തന്നെയാണെന്നാണ്. ഭയങ്കര ചീപ്പായതുകൊണ്ടാവണം ഇവിടെ എല്ലാവരും വരുന്നത്. പോർക്ക് വെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ, ഇത് കൊടുക്കാനാട്ടോ. മീറ്റ് മാർക്കറ്റാണ്. ഇനി അങ്ങോട്ട് പോയിട്ട് വേറെ എന്തൊക്കെയുണ്ട് നോക്കാം. ഇഞ്ചിയും പൂണ്ടൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, സവാളയൊക്കെ. ഇത് കണ്ടില്ലേ, ഇഞ്ചിയും പിന്നെ ചീരക്കറികളൊക്കെയാണ്. ദൈവമേ, ഇതെന്തൊരു തിരക്കാ. ഇവിടെ കൂണും കൂണിൻ്റെ അവരുടെ പാത്രങ്ങളൊക്കെ ഉണ്ടോ, കൂണ് വെച്ചിരിക്കുന്നത്. ഭയങ്കര തിരക്കാട്ടോ, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെയും തള്ളിക്കൊണ്ട് പോകും. ഈ മാർക്കറ്റിൻ്റെ അറ്റത്തായിട്ടാണ് ദർബാർ സ്ക്വയർ വരുന്നത്. ആ കാണുന്ന നേരെ കാണുന്നുണ്ട്. അപ്പം ഒരു ഏതാണ്ട് ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് നടക്കാൻ. എന്തായാലും നടന്നു പോവാം. സൈഡിലായിട്ട് രണ്ട് സൈഡായിട്ടും തട്ടുകടകളും ഇങ്ങനെ കുട്ടി കുട്ടി കടകളല്ലേ, അതാണ് വഴിയോര കച്ചവടക്കാരാണ്. മുകളിലോട്ട് താമസമുള്ള ബിൽഡിങ്സ് ആണ്. ഈ നേപ്പാളിൽ എവിടെ നോക്കിയാലും നമുക്ക് ഇതുപോലെ ഇഷ്ടിക കൊണ്ടുള്ള ബിൽഡിങ്ങുകളായിരിക്കും. പക്ഷെ അത് തേച്ചിട്ടുണ്ടാവില്ല. മിക്കവാറും ninety nine point one percentage എല്ലാം തേക്കാതെ ആയിരിക്കും. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എപ്പോൾ വേണമെങ്കിലും ഭൂകമ്പങ്ങൾ ഉണ്ടാവാം. ഭൂകമ്പങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇഷ്ടിക കൊണ്ടുള്ള വീടുകൾ ഉണ്ടാക്കുന്നത്. നടുക്ക് കുറച്ച് മാത്രം സിമെൻറ്റ് തേച്ചിട്ടുണ്ടാവുള്ളൂ. സൈഡ് ഫിനിഷിങ്ങിന് വേണ്ടി ചില ബിൽഡിങ്സ് മാത്രം ചെറുതായിട്ടൊന്ന് സിമെൻറ്റ് വെച്ച് തേച്ച് കൊടുത്തിട്ടുണ്ടാവും. ബട്ട് മോസ്റ്റ്ലി ഇങ്ങനത്തെയാണ് കാണാൻ പറ്റുക. കണ്ടില്ലേ, ഇവിടെയൊക്കെ ചെങ്കല്ല് കൊണ്ടുള്ള ബിൽഡിങ്സ് ആണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ സീക്രട്ട്. ഇത് ജപ്പാൻ ചൈനയിലൊക്കെ ഇതേ മോഡൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ എൻട്രൻസിന് അടുത്തെത്തി. ഇത് എവിടെയും കുറേ സൈഡായിട്ട് ഉപദൈവങ്ങളുടെ ക്ഷേത്രങ്ങളൊക്കെയാണ്. ഇനി അങ്ങോട്ടാണ് മെയിൻ എൻട്രൻസ് ദർബാർ ഹാളിലോട്ട്. അവിടെ ടിക്കറ്റ് ഉണ്ടാവുമായിരിക്കും, നമുക്ക് എന്തായാലും പോയി നോക്കാം കേട്ടോ.
होइन, ल्यान्डलाइन होइन, फोनमा ऊ।
തിരക്ക് കൂടുന്തോറും നഗരത്തിൻ്റെ ശുചീകരണ പ്രവർത്തനം ഇത്തിരി കമ്മിയായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നിറയെ വേസ്റ്റുകൾ. ഇത്രയും നേരം ഞാൻ നല്ലൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇത്രയും നേരം നമ്മൾ നടന്നിട്ടും എവിടെയും വേസ്റ്റുകൾ കണ്ടില്ലായിരുന്നു. ഇവിടെയാണ് കുറച്ചൊക്കെ വേസ്റ്റ്, താഴെയും ഒക്കെ പ്ലാസ്റ്റിക് ഉണ്ട്. എവിടെയും ഗാർബേജ് ബാഗ് കാണുന്നില്ല. ആരും ഇവിടെ വേസ്റ്റൊന്നും ഇടുന്നില്ല കേട്ടോ. അതാണ് മെയിൻ പ്രത്യേകത. നമുക്ക് ഇനി ഇതാണ് ബിൽഡിംഗ് സ്ക്വയർ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഒരു ബാത്റൂം പോകണമെന്നുണ്ട്. നമ്മുടെ കൂടെ വന്നവർക്ക് എനിക്കൊക്കെ ഒന്ന് ബാത്റൂം പോകണമെന്നുണ്ട്. അപ്പോൾ ബാത്റൂം ഒന്ന് അന്വേഷിക്കണം എവിടെ എവിടെയാ ഉള്ളതെന്ന്. ഇതൊരു പഴക്കട കണ്ടോ? ഇത് പഴത്തിനൊക്കെ നല്ല വിലയാണ്. ഞാൻ പറഞ്ഞില്ലേ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാട്ടോ ഇവിടെ. കാരണം നേപ്പാളിൽ എന്തുകൊണ്ടാണാവോ തേങ്ങയൊന്നും കൃഷി ചെയ്യാത്ത. ഇത് കണ്ടില്ലേ, പഴയ നൂറ്റമ്പത് പഴക്കമുള്ളതാ. പിന്നെ കുറേ വഴിയോര കച്ചവടക്കാർ കണ്ടില്ലേ.
ആർക്കെങ്കിലും തേങ്ങ കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ നേപ്പാളിലേക്കിട്ട് തേങ്ങ എടുത്തു കേട്ടോ. കാരണം ഇവിടെ തേങ്ങ കൃഷി ഇല്ല, തേങ്ങ ഇളനീരൊക്കെ. അപ്പോൾ നല്ല കച്ചവടമായിരിക്കും കേട്ടോ അവർക്ക് ഇവിടെയൊക്കെ. ഫൈനലി നമ്മൾ ടോയ്ലറ്റ് കണ്ടെത്തി പൈസ കൊടുക്കണം തോന്നുന്നു. എന്തായാലും കയറി നോക്കാം. ബാത്റൂമിൽ കയറുന്ന സെൻസേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ കൈ ഉണക്കാനുള്ള സാധനമുണ്ട്. പിന്നെ അതുകൂടാതെ ബാത്റൂമിൽ ലൈറ്റ് വരെ സെൻസറാണ്. രാജകീയമായ പദവിയുള്ള സ്ഥലമല്ലേ, അതുകൊണ്ടായിരിക്കും ഇത്രയും നല്ല സെൻസിങ്. വന്നു കഴിഞ്ഞാൽ ഈ ജസ്റ്റ് ഒരു ചെറിയൊരു ഏരിയ, അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നവർ ചായ കുടിക്കുന്നുണ്ട്, ഹോട്ടൽസൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ എത്ര പഴക്കമുള്ള ബിൽഡിങ്സാന്ന് നോക്കി. ആ ചെങ്കല്ലുകൾ തമ്മിൽ അധികമൊന്നും ഇത് തേച്ചിട്ടില്ല, ചുണ്ണാമ്പോ അല്ലെങ്കിൽ സിമെൻറ്റോ ഒന്നും തേക്കാതെയാണ് ചെങ്കല്ലുകൾ പതിച്ചിട്ടുള്ള വീടുകൾ. പക്ഷെ ആ വീടുകളുടെയൊക്കെ ഒരു പൗരാണികത എടുത്ത് കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ എന്ത് രസമാണ്. പത്ത് രൂപയാണ് കേട്ടോ ടോയ്ലറ്റ് യൂസ് ചെയ്യാനുള്ള ചാർജ്. അപ്പം ഇനി നേരെ നമുക്ക് ദർബാർ സ്ക്വയറിലെ കാഴ്ചകളാണ്. കുറേ നേരം ഞാൻ പറയുന്നില്ലേ ദർബാർ സ്ക്വയറിലെ കാഴ്ചകൾ, പക്ഷെ പോകുന്നില്ല അല്ലേ, ഇപ്പോൾ പോകാട്ടോ. ഇത് കണ്ടില്ലേ പൗരാണികത ഉണർത്തിയെടുക്കുന്ന കാഴ്ചകളാണ്. ഇത് കൊട്ടാരത്തിന്റെ ഭാഗങ്ങളാട്ടോ, രാജാവിന്റെ ദർബാറിന്റെ ഭാഗങ്ങളായിട്ടുള്ള ബിൽഡിങ്സ് ആണ്. ആ നമ്മൾ മുന്നേ പോയ ബിൽഡിങ്സ് കണ്ട പോലെ തന്നെ ഇവിടെയും ഒരുപാട് വുഡും കല്ലിൻ്റെയും കൊത്തുപണികൾ ചെയ്ത ഒരുപാട് ബിൽഡിങ്സ്. എന്താ അല്ലേ ലുക്ക്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മണി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ബിൽഡിങ്, അതായത് ഒരു ദർബാറിന്റെ സെൻറ്റർ ബിൽഡിംഗ് എന്ന് പറയാം. അതിൻ്റെ മുന്നിലായിട്ട് ഒരു പില്ലറുണ്ട്. ഇവിടെ കൺസ്ട്രക്ഷൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെയാണെങ്കിൽ ഒരുപാട് സിംഹത്തിൻ്റെ, അതുപോലെ നമ്മൾ മുന്നേ കണ്ട അതുപോലെ സിംഹത്തിൻ്റെ ശില്പങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സ്ട്രക്ചറൊക്കെ നോക്കിയേ, ഒരു പ്രത്യേക ഭംഗിയാണ്. തട്ട് തട്ടായിട്ട് നാലഞ്ച് തട്ടിലാണ് ഓരോ ബിൽഡിങ്ങും. അന്ന് കാലത്ത് പണിതത് എങ്ങനെയാണെന്ന് ആലോചിക്കുമ്പോൾ എന്ത് രസമല്ലേ. അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും പെർഫെക്ഷനോടെ ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടല്ലോ, ഒരു മെഷീൻ്റെ സഹായം ഇല്ലാതെ. ഇത് ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കട്ടോ. അതായത് ഈ ബിൽഡിങ്ങൊക്കെ പൊളിഞ്ഞതിനെ പിന്നെ ഒന്നുകൂടി അതേ കല്ലുകൾ വെച്ചിട്ട് തന്നെ അവർ കെട്ടുന്നുണ്ട്. ഇവിടെ അതേ കല്ല് ഇവിടെയും കണ്ടോ പൊളിഞ്ഞു കിടക്കുക, അതിനൊക്കെ പിന്നെയും കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുകളിലൊരു രാജാവിൻ്റെ ചിത്രം ഉണ്ടല്ലോ, പാമ്പ് മേലെയായിട്ട്. ഇങ്ങോട്ട് നോക്കണേ പിന്നെ അതുപോലെ ടെമ്പിൾ കോംപ്ലക്സ്. ഇന്നലെ രാത്രി കണ്ടത് ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ, കണ്ടില്ലേ.
ഇത്രയും ചെറുതാട്ടോ പാട്ടൻ ദർബാർ സ്ക്വയർ. ഞാൻ പോയതിൽ ഏറ്റവും ചെറിയ ദർബാർ സ്ക്വയർ ചിലപ്പോൾ ഇതായിരിക്കാം. ഇതാണ്. ഇങ്ങോട്ടൊക്കെ മ്യൂസിയമാണ് കേട്ടോ. നമ്മളവിടെ പോകുന്നില്ല, കാരണം നമ്മൾ ഇപ്പോൾ കണ്ട പോലെ തന്നെ ഭക്തപൂരിൽ കണ്ട പോലെ തന്നെ ചെറിയ ചെറിയ മ്യൂസിയം ആയിരിക്കും, കല്ലും പെയിൻറ്റിങ്സ് ഒക്കെ ആയിരിക്കും. നമ്മളിപ്പോൾ അതിൽ കയറുന്നില്ല. ടൂറിസ്റ്റിനും നല്ല ചാർജും ഉണ്ട്. അപ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്യണേ. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഏതെങ്കിലുമൊക്കെ മ്യൂസിയം കാണണം താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കയറി കാണാവുന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതൊരു ടെമ്പിളാണ്, വിഷ്ണുവിൻ്റെ ടെമ്പിളാന്ന് തോന്നുന്നു. കാരണം ഇങ്ങോട്ട് നോക്കുമ്പോൾ ജഡായുവിൻ്റെ ഒരു ശില്പം കാണാം. നോ എൻട്രി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ കയറാനും പറ്റില്ല. ഇവിടെ പോലീസും സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. ഇവിടെ കുറേ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇത്രയൊക്കെയാണ് പാറ്റേണിലെ ദർബാർ സ്ക്വയർ. അത്രയ്ക്കൊന്നും കാണാനില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ നേപ്പാൾ കാണാൻ വരികയാണെങ്കിൽ പാറ്റേൺ ഒരു ഓപ്ഷനായിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഏറ്റവും കുഞ്ഞ് ദർബാർ സ്ക്വയറാണ് പാറ്റേൺ. അപ്പോൾ ഇത്രയൊക്കെയാണ് പാറ്റേണിലെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. See then, bye bye. നമ്മൾ തന്നെ പാറ്റേണിലെ നേപ്പാളിലെ നേവാരി ഡിഷസ് ടേസ്റ്റ് ചെയ്യാൻ പോകണേ. അപ്പോൾ ഇവിടെ ഒരു സ്പെഷ്യൽ ഹോട്ടൽ ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.